ഇന്ന് ഒരു ബേക്കറി ഇനാഗുറേഷൻ്റെ പ്രോഗ്രാമിനാണ് ദേവസ്വനായിട്ട് ഞാൻ പോയത്. നമ്മുടെ വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയുള്ളൊരു ഷോപ്പിംഗ് കോംപ്ലക്സ്, അത് നമ്മൾ തന്നെ പണിതാണ്. പണിതെന്ന് പറഞ്ഞാൽ നമ്മൾ കരാറെടുത്തിട്ട് ചെയ്തൊരു കെട്ടിടമാണ്. സോണി എന്ന് പറഞ്ഞ ഒരാളുടെ ബിൽഡിങ്ങാണ്. അതിൽ പുതിയതായിട്ട് ആരംഭിക്കുന്ന ഒരു ഷോപ്പാണ് bakery hut എന്ന് പറഞ്ഞ ഈ ഷോപ്പ്. അപ്പം നമ്മൾ പണിത കെട്ടിടത്തിൽ ഒരു ഷോപ്പ് റൂമിൽ ഒരു കട വന്നപ്പം നമുക്കൊരു സന്തോഷമുണ്ടല്ലോ. 6 കടമുറികളാണ് മൊത്തമുള്ളത്. അതിലാണ് ഒരെണ്ണത്തിലാണിപ്പം ബേക്കറി ഗ്രൗണ്ട് ഫ്ലോറിലെ ഫസ്റ്റ് റൂമിലാണ് ബേക്കറി സ്റ്റാർട്ട് ആയിട്ടുള്ളത്. അശോക് എന്ന് പറഞ്ഞ ഒരാളാണ് ബേക്കറിയുടെ ഉടമസ്ഥൻ. ആളുടെ വൈഫാണ് ബിന്ദു. അവർ രണ്ടുപേരും കൂടിയാണ് ഈ ബേക്കറി തുടങ്ങിയിരിക്കുന്നത്. അപ്പോൾ ഇന്ന് അതിൻ്റെ ഉദ്ഘാടനത്തിന് പോയ ചെറിയ ചെറിയ വിശേഷങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ഇത് കോട്ടയം മെഡിക്കൽ കോളേജ് റൂട്ടിൽ ഗാന്ധിനഗറിൽ നിന്ന് മെഡിക്കൽ കോളേജ് ഭാഗത്തേക്ക് പോകുമ്പോൾ 1 കിലോമീറ്റർ വരുമ്പോഴാണ് കേട്ടോ ഈ ബേക്കറി. നമ്മൾ ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ബഹുമാനപ്പെട്ട വാർഡ് മെമ്പർ സാബു സാറാണ്. സാബു സാർ എത്തിയിട്ടുണ്ട്. രാവിലെ 10-നും 10:30 ഇടയ്ക്കുള്ള സമയത്ത് തന്നെ കൃത്യസമയത്ത് തന്നെ സാബു സാർ എത്തിച്ചേർന്നു. സാബു സാർ എത്തിച്ചേർന്ന് ആ റിബൺ കട്ടിങ് ചെയ്യാനുള്ള ആ ഒരു തുടക്കത്തിലേക്ക് എല്ലാവരെയും അടുത്തൊക്കെ നിന്നിട്ട് വേണമല്ലോ ചെയ്യാൻ. അങ്ങനെ ആ ഒരു സന്തോഷ നിമിഷം ആഗതമായിരിക്കുകയാണ്. എല്ലാവർക്കും ആശംസകളൊക്കെ നമുക്ക് നേരാം. അങ്ങനെ സാബു സാറ് ഉദ്ഘാടനം ചെയ്യുകയാണ്. ഈ ഷോപ്പ് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. ഇതാണ് കേട്ടോ അശോക്, വൈഫ് സിന്ധു. ഇനി ദീപം തെളിയിക്കുന്ന ചടങ്ങിലേക്ക് കിടക്കുകയാണ്. ഭദ്രദീപം ആദ്യം കൊളുത്തുന്നതും സാബു സാറ് തന്നെയാണ്. നമുക്കൊക്കെ ഒരുപാട് സന്തോഷം ഉണ്ട് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ. ദേവസ് താഴെയുണ്ട് കേട്ടോ. ദേവസിനെ ഞാൻ ഇങ്ങനെ കൊണ്ടുവന്നിട്ട് ഇവിടെ നിൽക്കുകയാണ്. ഇതാ അവരോരോരുത്തരായിട്ട് ഭദ്രദീപം തെളിയിക്കുകയാണ്. നല്ല വിജയമാകട്ടെ ഈ ഒരു സംരംഭമെന്ന് ശരിക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. അതുപോലെ തന്നെ ആശംസകളെല്ലാം നേരുന്നു. നമ്മളെ പണിത കെട്ടിടത്തിലെ ഒരു സംരംഭം നല്ല രീതിയിൽ നടക്കുമ്പോൾ നമുക്കൊരു സന്തോഷമില്ലേ?
എല്ലാവിധ ആശംസകളും ഒരിക്കൽ കൂടി ഇവർക്ക് നേർന്നു. ഇതിപ്പോൾ അതാ ഇപ്പോൾ ദീപം തെളിക്കുന്നത് കടയുടെ ഉടമസ്ഥനും വൈഫും കൂടി ചേർന്നാണ്. ഇവർ രണ്ടുപേരുമാണ് കേട്ടോ ഇതിൻ്റെ ഉടമസ്ഥർ. അച്ഛനാണിത്. നമുക്ക് ഈ ഒരു സന്തോഷ വേളയിൽ പങ്കെടുക്കാൻ പറ്റിയതിലും ഈ റൂട്ടിലൂടെ നിങ്ങളൊക്കെ ആരെങ്കിലും വരികയാണെങ്കിൽ ഒന്ന് കയറി പ്രോത്സാഹിപ്പിക്കണം കേട്ടോ. കോട്ടയം മെഡിക്കൽ കോളേജ് റൂട്ടിലാണ്. മെഡിക്കൽ കോളേജ് എത്തുന്നതിന് 1 കിലോമീറ്റർ മുമ്പാണ് ഷോപ്പ്. ഇനി അവരുടെ ഒരു പ്രാർത്ഥനയാണ്, ഈശ്വര പ്രാർത്ഥന. ഒരു നല്ല സംരംഭം തുടങ്ങുന്നതിൻ്റെ ഒരു അത്യാവശ്യം വേണ്ട ഘടകമാണല്ലോ. അപ്പോൾ അവരെല്ലാവരും ഈശ്വര പ്രാർത്ഥന ചൊല്ലുകയാണ്. ഈശ്വരൻ്റെ എല്ലാ അനുഗ്രഹവും ഈ സ്ഥാപനത്തിനുണ്ടാകട്ടെ. നല്ല രീതിയിൽ നടന്നു വരാൻ ഈശ്വരനോട് ഒന്നുകൂടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇനാഗ്രേഷനും കഴിഞ്ഞു. ഇനിയിപ്പോൾ ഒരു ചെറിയ ചായ സൽക്കാരൊക്കെയാണ്. ഇതൊക്കെ നമ്മുടെ തൊട്ടടുത്തുള്ള ആൾക്കാരൊക്കെയാണ്, ഉദ്ഘാടനത്തിൽ എത്തിച്ചേർന്നവരാണ്. അങ്ങനെ വിളിച്ചവരൊക്കെ എല്ലാവരും തന്നെ എത്തിച്ചേർന്നിട്ടുണ്ട്. ദേവസ്വം ഇവിടെ പരിപാടികളൊക്കെ ആരംഭിക്കുകയാണ്. അവൻ അവൻ്റെ ചെറിയ ചടങ്ങ് അവനെക്കൊണ്ട് പറ്റുന്ന അവൻ ചെയ്യാനുള്ള പരിപാടിയാണ്. ആ കുട അവിടെ ഇരിപ്പുണ്ട്. രാവിലെ വന്ന മുതൽ കുടയ്ക്കടിയിൽ കയറി നിന്നിട്ട് അതിൻ്റെ പരിപാടിയായിട്ട് നിൽക്കുകയാണ്. അമ്പൂസും കൂടെ ഉണ്ട് കേട്ടോ. ഇവർ രണ്ടുപേരുമാണ് ഇന്ന് നമ്മുടെ വീട്ടിൽ നിന്ന് ഇനാഗ്രേഷന് പോയ ആൾക്കാർ. ഇവരെ രണ്ടുപേരെ സ്പെഷ്യലായിട്ട് വിളിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഇവർ രണ്ടുപേരും സ്പെഷ്യലായിട്ട് ചെന്നിരിക്കുകയാണ്. ബേക്കറി ആയതുകൊണ്ട് കുഴപ്പമില്ലല്ലോ. അങ്ങനെ ഷോപ്പിൻ്റെ ഇനാഗ്രേഷനൊക്കെ കഴിഞ്ഞ് ആദ്യ വിൽപ്പനയൊക്കെ നടത്തി സാബു സാർ ഇറങ്ങാൻ പോവുകയാണ്. എന്തായാലും നമ്മുടെ വാർഡിലെ ഒന്നാം വാർഡിലെ മെമ്പറാണ് സാബു സാറ്. ഇങ്ങനെയുള്ള വാർഡിലെ മിക്ക സംരംഭങ്ങളും സാബു സാറിനായതുകൊണ്ട് തന്നെയാണ് ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. എല്ലാം നല്ല രീതിയിൽ തന്നെ നടക്കുന്നുണ്ട്. അതുകൊണ്ട് ഈ ഒരു സംരംഭവും നല്ല രീതിയിൽ തന്നെ നടക്കട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. ഓരോ ഷോപ്പും ഉദ്ഘാടനം ചെയ്യുമ്പോഴും അത് നല്ല രീതിയിൽ നടന്നു പോകുമ്പോഴൊക്കെ നമുക്ക് പ്രാർത്ഥനകൾ ദൈവം കേൾക്കുന്നുണ്ടാവും. അങ്ങനെ ഇതും നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആണ് എൻ്റെ പ്രാർത്ഥന. എൻ്റെ എന്നല്ല, ഞങ്ങളുടെ കുടുംബത്തിൻ്റെ മൊത്തം പ്രാർത്ഥന ഇത് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് തന്നെയാണ്. അങ്ങനെ ഇന്നത്തെ ഒരു പ്രത്യേക സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു. ഇത് കുമാരനെല്ലൂരമ്മയാണ്. കുമാരനെല്ലൂരമ്മയുടെ അനുഗ്രഹം ഈ സ്ഥാപനത്തിനുണ്ടാകുന്നുള്ള കാര്യം ഒരു സംശയവും വേണ്ട. കുമാരനെല്ലൂരമ്മയെ പ്രാർത്ഥിക്കുന്നവർക്കൊക്കെ അതിൻ്റെ അനുഗ്രഹം എപ്പോഴും കിട്ടിക്കൊണ്ടിരിക്കുന്നൊരു നാടാണ് ഞങ്ങളുടെ നാട്. അത്രയ്ക്കുള്ള പവർഫുള്ളായിട്ടുള്ളൊരു ദേവിയാണ്, ദേവീക്ഷേത്രവുമാണ് കുമാരനെല്ലൂർ ദേവീക്ഷേത്രം. അപ്പോൾ കുമാരനെല്ലൂരമ്മയുടെ ഫോട്ടോയൊക്കെ വെച്ചിട്ടുണ്ട്. ദേവിയുടെ അനുഗ്രഹം അവർക്കെല്ലാവർക്കും ഉണ്ടാകട്ടെ. ഒരു ദിവസം കുട എടുത്തുകൊണ്ട് പോവോ, അതാണ് എനിക്കറിയേണ്ടത്. ഒരു ചെറിയ ചായ സൽക്കാരൊക്കെ ഉണ്ടായിരുന്നു. ശങ്കരിയും ആദിയും മിന്നയൊക്കെ ഉണ്ട്. രണ്ട് അമ്പൂസാണ്ട് ഒരു ജിലേബിയൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ആ ശ്രീകുട്ടനെ കൈമാറി. ശ്രീകുട്ടനെ അമ്പൂസിനായിട്ട് ശ്രീകുട്ടനങ്ങ് പൊക്കോളും. അങ്ങനെ ഓരോ സന്തോഷങ്ങളും നമുക്ക് എപ്പോഴും ഓർമ്മിക്കാൻ പറ്റുന്ന രീതിയിലുള്ളൊരു സന്തോഷങ്ങളാണല്ലോ ഈ ഉദ്ഘാടനങ്ങളൊക്കെ. അതിനകത്തൊക്കെ പങ്കുചേരുകയും അതിൻ്റെ ഭാഗഭാഗ ആകുകയൊക്കെ ചെയ്യുമ്പോൾ അതൊക്കെ ഒരു നമുക്ക് നമ്മളെ വിളിക്കുന്നവരുടെ അടുത്ത് നമുക്ക് എത്തിപ്പെടാൻ പറ്റുന്ന ആ ഒരു ഭാഗ്യമൊക്കെ എപ്പോഴും നല്ല രീതിയിൽ നടക്കുന്ന ഈ ഷോപ്പിൽ ഇനി വീണ്ടും നമ്മൾ വരുമ്പോഴും നമുക്ക് തോന്നുമല്ലോ, നമ്മളും കൂടി ചെന്ന് ഉദ്ഘാടനം ചെയ്ത പങ്കെടുത്തൊരു കടയാണല്ലോ. അങ്ങനെ ദീർഘനാളിത് നല്ല രീതിയിൽ നടക്കട്ടെ എന്ന് ആശംസകളൊക്കെ വരുന്ന എല്ലാവർക്കും ആശംസകളും. ഈ ഇനാഗുറേഷൻ കൂടാൻ വന്ന നല്ലവരായ എല്ലാവർക്കും ആശംസകളും നേരുന്നു. അങ്ങനെ bakery hut എന്നാണ് പേര് കേട്ടോ. Okay, thank you, thank you.